ഉണ്ണിയമ്മേ, കുമ്പിടി വന്നു.
നമ്മളില്ലാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞുകൂടല്ലോ.
പിന്നെ ഒരു കാര്യം, ഇവിടെ ഒരു ഈറ്റ വേണ്ട, ഒരു പാറ്റ പറയാ, ആ വിവരം ഞാൻ അറിയും. ആ
ആറ് മാസം കൊണ്ട് കിട വെളിയിലൊന്നും ഇറങ്ങൂല, കിടപ്പം. അപ്പം പിന്നെ എങ്ങനെയാണ്? അത് മാത്രമല്ല, ഇവർ പറയുന്നതാണെങ്കിൽ ഈ മരിക്കാൻ പോണ സമാധിക്ക് പോണ ആളെ ഷുഗറിനുള്ള ബി പിക്കുള്ള ഗുളികയും പിന്നെ അതുമൊക്കെ കഴിച്ചിട്ടാണ് സമാധി. ആരെങ്കിലും അങ്ങനെ വരൂ?
അങ്ങനെ എടുത്തിട്ട് ഇതെങ്ങനെ എങ്ങനെ ആക്കിയിട്ട് പിന്നെ ഇതാ
അങ്ങനെയല്ല, ഇങ്ങനെ എടുത്തിട്ട്
പിന്നെ ഇങ്ങനെ,
പിന്നെ ഇങ്ങനെ, പിന്നെ ഇങ്ങനെ, പിന്നെ ഇങ്ങനെ.
പിന്നെ ഇങ്ങനെ, പിന്നെ ഇങ്ങനെ,
കടലിൽ ചാവാൻ പോണ ആള് മഴ മഴയെന്ന് പറഞ്ഞാൽ അത് ഒതുങ്ങി നിൽക്കൂ? കടലിലാണ് ചാവാൻ പോണത്. ഏ അപ്പം അവർ പറയണതൊക്കെ ചുമ്മയാണ്. ആ അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
ഇവര് തമ്മിൽ സംഘ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കം ഉണ്ടായിട്ടല്ലോ.
ചില ദിവസമൊക്കെ ഇവർ ഒരു വരുമ്പോൾ ഭയങ്കര ചീത്ത വിളിയാ കേൾക്കാം. ഈ മൂത്തവൻ വരുമ്പോൾ ഭയങ്കര ബഹളമായിരിക്കും. അപ്പം നമ്മൾ അന്വേഷിക്കുമ്പോൾ ഇന്ന് മൂത്തവൻ വന്ന് ചീത്ത വിളി എന്നൊക്കെയാണ് പറയണത്.
കൈവിടും കൈവിടും, ആരെങ്കിലും കാണുമെങ്കിൽ മോശമല്ലേ, വളരെ മോശം. പിന്നെ
പിന്നെ ഈ കോവിൽ പ്രത്യേകിച്ച് രാത്രിയാണ് പൂജ.
ഓം ക്രീം ഓം ക്രീം ഓം ക്രീം ഓം ക്രീം പ്രജട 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 പ്രജട.
അപ്പം നമുക്ക് ഭയങ്കര വിശ്വാസമുള്ള കോവിലാണ്.
സത്യമേ പറയൂ, സത്യമല്ലാതെ മറ്റൊന്നും ബോധിപ്പിക്കില്ല.
അയാളെ അധ്വാനത്തിൽ മാത്രം ഉണ്ടാക്കിയതല്ല, യൂണിയനിൽ നിന്ന് എല്ലാ ആളുകളും പൈസ കൊടുത്തു, ഞാൻ ഉൾപ്പെടെ കൊടുത്തു കോവിൽ വയ്ക്കാൻ വേണ്ടിയേ. അന്ന് യൂണിയനിലുള്ള ആൾക്കാരെല്ലാം അന്ന് മലക്കറി ലാറിയൊക്കെ വരുമ്പോൾ അവർക്കൊക്കെ രസീത് കൊടുത്താണ് ഇയാൾ വാങ്ങിക്കുന്ന പൈസ.
അങ്ങനെ ആകെ ഉണ്ടായിരുന്ന ഒരു പിടിവള്ളിയും പോയി.
കോവിലാണ് നമ്മൾ വിശ്വാസമുള്ള കോവിലാണ്. പിന്നെ പിള്ളേർ രണ്ടും ശരിയല്ല, ആണ് കുഴപ്പം.
എന്തായിരുന്നു അവരുടെ പ്രശ്നം? എന്തായിരുന്നു
പ്രശ്നം? ഈ കൊച്ചുങ്ങളൊക്കെ വരുമ്പോഴേ
പറ, തനിച്ചേ ഉള്ളോ? തനിച്ചേ ഉള്ളൂ, കൂടെ ആരെങ്കിലും ഉണ്ടോ?
ഇവിടെ ചുരിദാറിട്ടോണ്ട് കോവിൽ വരാൻ പാടില്ല. പക്ഷേ ഈ പിള്ളേരൊന്നും ശരിയല്ല, രണ്ടുപേരും ശരിയല്ല. അത് ഒരുത്തൻ മൂന്ന് പെണ്ണാറ്റം കിട്ടി. ആ ആദ്യത്തെ ഇവിടെ ആ കൊച്ചിവിടെ കല്യാണം കഴിയുന്നത് ഇവിടെ പൊരുത്തം വരില്ല എന്ന് പറഞ്ഞാൽ അത് കളഞ്ഞിട്ട് പോയി. ഇവിടെ മാറ്റാ ചെറുക്കൻ.
ഇപ്പൊ ഞമ്മക്ക് ഇമ്മണി വിശ്വാസം വരുന്നുണ്ട്.
തിരിച്ചടിക്കാൻ ഈ ഇരുന്തലക്കാടെ സമ്മതിക്കില്ല. പോ പോ പോ.
തിരിച്ചടിക്കണ ജാതി തന്നെ ഇപ്പൊ ഞമ്മക്ക് പെരുത്തി വിശ്വാസായി.